നാട്ടുകാരുടെ വർഷങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാവുന്നു. കോളയാട് പഞ്ചായത്തിലെ കടൽക്കണ്ടം പാലത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിൽ. 2 കോടി 30 ലക്ഷത്തോളം രൂപ ചെലവിലാണ് പാലത്തിന്റെ നിർമ്മാണം. നിലവിൽ പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ കോൺക്രീറ്റ് പ്രവൃത്തി ആരംഭിച്ചു.
പെരുവ വാർഡിലെ ആക്കമൂല, ചന്ദ്രോത്ത്, മലയിൽ, കാളാങ്കണ്ടി, കടൽക്കണ്ടം എന്നീ ആദിവാസി സെറ്റിൽമെന്റിലെ ജനങ്ങളുടെ ഏക ആശ്രയമാണ് ഈ കടൽക്കണ്ടം പാലം. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച പാലം 2018-ലെ വെള്ളപ്പൊക്കത്തിൽ തകർന്ന് അപകടാവസ്ഥയിലായതോടെ പ്രദേശത്തെ ജനങ്ങൾ ദുരിതത്തിലായിരുന്നു. തകർന്ന പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചപ്പോൾ ഈ നാട് അക്ഷരാർത്ഥത്തിൽ വഴിമുട്ടിപ്പോവുകയായിരുന്നു. കോവിഡ് കാലത്ത് കൃത്യസമയത്ത് ചികിത്സ കിട്ടാതെ മനുഷ്യജീവൻ തന്നെ നഷ്ടപ്പെട്ട സംഭവം ഉൾപ്പെടെ ഉണ്ടായി. തുടർന്ന് നാട്ടുകാരുടെ പരാതിക്കാലമായിരുന്നു. ഈ സാഹചര്യം കെ കെ ശൈലജ എംഎൽഎ സർക്കാർ തലത്തിൽ ബോധിപ്പിച്ചതോടെയാണ് പുതിയ പാലത്തിന് വഴിതെളിഞ്ഞതും നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ചതും. പുതിയ പാലം നിർമ്മിക്കാനായി 2 കോടി 30 ലക്ഷം രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചത്. പുതിയ പാലം നിർമ്മിക്കാനുള്ള ടെൻഡർ നടപടികൾ പൊതുമരാമത്ത് വകുപ്പ് പൂർത്തീകരിച്ചതോടെ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ദ്രുതഗതിയിൽ തന്നെ പുരോഗമിച്ചു. നിലവിലുള്ള പാലത്തിന്റെ അതേ സ്ഥലത്ത് തന്നെ പഴയ പാലം പൊളിച്ചാണ് പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. 35 മീറ്റർ നീളത്തിലും 6.2 മീറ്റർ വീതിയിലുമാണ് പുതിയ പാലം നിർമ്മിച്ചത്. കൂടാതെ പാലത്തിന്റെ ഇരുഭാഗങ്ങളിലായി 50 മീറ്റർ നീളത്തിലും 165 മീറ്റർ നീളത്തിലും അപ്രോച്ച് റോഡും നിർമ്മിച്ചിട്ടുണ്ട്. പാലം വിഭാഗം തലശ്ശേരി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കാണ് നിർമ്മാണ ചുമതല. നിലവിൽ അപ്രോച്ച് റോഡിന്റെ കോൺക്രീറ്റ് പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞു. ഒക്ടോബർ മാസത്തോടെ കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ച് പാലം ജനങ്ങൾക്ക് തുറന്നുകൊടുക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും മഴ കാരണമാണ് അപ്രോച്ച് റോഡിന്റെ കോൺക്രീറ്റ് പ്രവൃത്തി നീണ്ടുപോയതെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതിന്റെ സന്തോഷത്തിലാണ് പ്രദേശവാസികൾ.
ഇനി കോൺക്രീറ്റും കൂടി കഴിഞ്ഞ് കഴിഞ്ഞ് അതിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉദ്ഘാടനത്തിൻ്റെ തീരുമാനം ആക്കും. അപ്പം അത് ഞങ്ങൾ ടീച്ചറെയും കൂടി കണ്ടിട്ട് ഒരു തീരുമാനത്തിലെത്തിക്കും.
അതുപോലെ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ
അയ്യോ, ഇവിടെ 10-200 വീട്ടുകാർക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു പാലമാണ് അത്. നമ്മളെ ടീച്ചറാണ് അതിൻ്റെ ഫുള്ള് ഉത്തരവാദിത്വം.
അപ്പൊ അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
പ്രവർത്തനമെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സംഗതി നടത്തിയിരുന്നു.
Gramika News, Koothuparamba.